Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. പിന്നെ രാവിലെ എണീറ്റ വഴിയെ സാധാരണ രീതിയിൽ ബ്രഷ് ചെയ്യാനാണ് പോവാറ്. പക്ഷേ ഇന്ന് എണീറ്റ വഴിയെ ഒന്ന് കുറച്ച് തുണികൾ തേച്ചിടാനുണ്ട്. അതായത് ബിനുവേട്ടനെ കൊണ്ടുപോകാനുള്ളത്, ഇട്ടുകൊണ്ട് പോകാനുള്ളത്. നേരത്തെ ഓട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6:30 ആകുമ്പോഴത്തേക്കും ബിനുവേട്ടന് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അതങ്ങ് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. നമ്മുടെ കഷ്ടകാലത്തിന് എങ്ങാനും കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പണി പാളിയല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എണീറ്റ വഴി ആ പരിപാടി അങ്ങ് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഞാൻ ഇപ്പം 4:45 ആകുമ്പോഴത്തേനും ഞാൻ ശരിക്കും പറഞ്ഞാൽ എണീറ്റ് വരും കേട്ടോ. 4:45-നാണ് അലാം വെക്കുക. അന്നേരം തന്നെ ആ അലാം അടിക്കണ സമയത്ത് തന്നെ നമ്മളങ്ങ് എണീറ്റ് പോരും. അല്ല എങ്കിൽ ഒരു 5 മിനിറ്റ് കിടന്നിട്ട് അങ്ങ് എണീറ്റ് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പോയി എന്ന് ഓർത്താൽ മതി. 5 എന്നുള്ളത് നമ്മളൊന്നും അറിയില്ല. ചിലപ്പം 5 മണിയും കഴിഞ്ഞ് 6 മണിയാകുമ്പോഴായിരിക്കും നമ്മൾ കണ്ണ് തുറക്കുക. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങൾ ഇഷ്ടംപോലെ നമുക്ക് പറ്റിയിട്ടുള്ളത് കൊണ്ട് ഞാനതിൽ നിന്ന് കരകയറി. 4:45 ഫോണിച്ച് അകലെ കൊണ്ട് വെക്കുള്ളൂ. അവിടെ പോയി എടുക്കുമ്പോഴത്തേക്ക് എന്തായാലും എണീക്കുമല്ലോ. പിന്നെ കിടക്കാൻ നോക്കിയല്ല കേട്ടോ. അപ്പോൾ പിന്നെ എണീറ്റ് പോരും. നമ്മുടേതായ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് നാളുകളായിട്ടേ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയ്ക്കകത്തേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നില്ല. എന്തായാലും ഞാനത് പിന്നീട് പറയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത് ഒരു 5:15 ആകുമ്പോഴത്തേക്കുമാണ് കേട്ടോ. പക്ഷേ ഇന്നിപ്പം ഒരു 5:30 ആയപ്പോഴാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തതെന്ന് മാത്രം. തുണിയൊക്കെ തേച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോയത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എണീക്കാൻ മടിയുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അലാം സെറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് വെക്കരുത്. ബെഡിൻ്റെ ഒന്ന് വേണമെങ്കിൽ അടുത്ത മുറി വെച്ചോ, നമ്മൾ കേൾക്കണം കേട്ടോ. അലാം കേൾക്കുന്ന ഇതായിരിക്കുകയും ചെയ്യണം. എന്നാൽ നമ്മളൊന്ന് എണീറ്റ് വരേണ്ട ഒരു അകലത്തിൽ വെക്കാവുള്ളൂ. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ടൈമിൽ എണീക്കാം എന്നുള്ളൊരു കുഞ്ഞു ടിപ്പാണ്. ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയില്ലാത്തവർക്ക് ഉപകാരമാവട്ടെ അല്ലേ. അപ്പോൾ ഇന്ന് ബിനുവേട്ടന് 6:30 ആകുമ്പം ഓട്ടോ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബിനുവേട്ടന് ചോറ് കൊണ്ടുപോകണ്ട. പിന്നെ അച്ചുകൂട്ടനല്ല ധ്യാനൂട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചാറുകറി ഞാനിന്ന് വെക്കുന്നില്ല. കുറച്ച് സസ്പെൻസ് ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, അത് ഇന്ന് ഇപ്പോഴല്ല, അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാവേ. അപ്പോൾ കുറച്ച് കാര്യങ്ങളും ഒരു യാത്രയൊക്കെ ഉള്ളതുകൊണ്ട് ഈ വീഡിയോ മിക്കവാറും ശനിയാഴ്ച പോയിട്ട് ഞായറാഴ്ച ആയിരിക്കും അപ്ലോഡ് ആവുക കേട്ടോ. അപ്പോൾ അതിന് 2-3 ദിവസം മുമ്പുള്ള വീഡിയോ ആണെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്ത് നേരത്തെ വെച്ചിട്ട് കയറ്റി വെച്ചിട്ട് നമ്മുടെ തിരക്കുകളിലേക്ക് പോകാനായിട്ടാണ്. അപ്പോൾ അപ്പോൾ അതിന് പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ഉടുപ്പ് തേയം എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിലേക്ക് വന്നതോടുകൂടി ആദ്യം നമ്മൾ നോക്കണ പരിസരമാണ് കേട്ടോ. പരിസരം നമ്മൾ രണ്ട് രീതിയിൽ നോക്കും. ഒന്നാമത് ഇഴജന്തുക്കളെ പേടിക്കണം. കാരണം ഇന്നലെ രാത്രി നമുക്കൊരു അതിഥി വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് പിന്നീട് കാണിച്ചു തരാം. പിന്നെ നമ്മൾ മനുഷ്യരെ പേടിക്കണം. അപ്പോൾ ഈ രണ്ട് പേരെയും ഞാൻ നോക്കിയിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങിയല്ല. ഇപ്പോൾ എനിക്ക് പേടിയാണ്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ മുറ്റത്ത് നിന്ന് എടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കുള്ള ധൈര്യം ഇപ്പം ഇല്ല. അതുകൊണ്ട് വേഗം തന്നെ പോയി ബ്രഷ് ചെയ്തിട്ട് വേഗം തന്നെ ഞാൻ വാതിലടയ്ക്കും കേട്ടോ. പിന്നെ വാതിൽ തുറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വെട്ടം വീണതിന് ശേഷമാണ്. അതങ്ങനെയാണല്ലോ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ പേടി കടന്നു കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതൊന്ന് ഓവർകം ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് വാതിലടച്ചിട്ടിട്ടാണ് ഇപ്പോൾ ഞാൻ എല്ലാ പരിപാടിയും ചെയ്യണത് കേട്ടോ. വാതിൽ തുറക്കാൻ ഇച്ചിരി പേടിയാണ്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ നല്ല തണുപ്പുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ചോറ് വെച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ ചെറിയ കലം എടുത്ത് അതിനകത്ത് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പേ വെച്ചു. പിന്നെ ഇന്ന് അപ്പമാണ്. അപ്പത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ പറയണേ, കമൻറ്റ് വരുന്നുണ്ട് അപ്പത്തിൻ്റെ റെസിപ്പി ഇടാമോയെന്ന്. ഞാനൊരു കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറേ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണം എന്തായാലും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഒന്നോടെ ഇടാം കേട്ടോ. കാരണം എല്ലാവരോടും പഴയ വീഡിയോ പോയി തപ്പെന്ന് പറയണത് ശരിയല്ലോ. ഞാൻ ആ വീഡിയോ കണ്ടുപിടിക്കണമെങ്കിൽ എനിക്ക് വരെ പാടാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ കൂടി ഇടാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പത്തിൻ്റെ റെസിപ്പി അതുപോലെ തന്നെ മോരുകറിയുടെ റെസിപ്പിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു ശീലം തുടങ്ങിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, വെള്ളം കുടിക്കണത്. എല്ലാ ദിവസമൊന്നും വീഡിയോ പിടിക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ചെന്ന് വെള്ളം കുടിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ വെള്ളം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് വെള്ളം തിളച്ച് വന്നിട്ട് പിന്നെ കുടിക്കാം എന്ന് വെച്ചു കേട്ടോ. രാവിലെ എണീക്കുന്ന വഴിയെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള എന്നാ പറയണ ടോക്സിൻസൊക്കെ നീക്കം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പകുതി ദിവസം മറന്നു പോണൊരു കാര്യമാണ്. ഓർക്കണ ദിവസം ചെയ്യും, ചില ദിവസം വീഡിയോ എടുക്കും, ചില ദിവസം വീഡിയോ എടുക്കില്ല, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ലൊരു കാര്യമാണ് കേട്ടോ നമ്മുടെ ഹെൽത്തിനും. അപ്പോൾ ഇന്നിപ്പോൾ അപ്പത്തിൻ്റെ പയറ് കറിയാണ്. അതിനായിട്ട് പയറ് ഞാൻ അടുപ്പേ കുക്കറിനകത്തിട്ട് അത് നീക്കി വെച്ചു കേട്ടോ. ഓരോന്നോരോന്ന് അടുപ്പിച്ച് വെക്കുക. അപ്പോൾ ഓരോന്നോരോന്ന് വാങ്ങുമ്പോൾ ഓരോന്നോരോന്നങ്ങ് കയറ്റി വെക്കാമല്ലോ. പിന്നെ ഞാൻ പോയി ഫ്രിഡ്ജിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ വെണ്ടയ്ക്കയാണ് ഇന്ന്. വെണ്ടയ്ക്ക അരിഞ്ഞൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതേ നമ്മുടെ ബോക്സിനകത്ത് കുറേ ഉള്ളി കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉള്ളി തൊലി പൊളിച്ചെടുക്കാൻ എനിക്ക് ഏറ്റവും വലിയ മടിയല്ല, സമയവും പോണത് എൻ്റെയാണ്. പക്ഷേ ഇങ്ങനെ വെച്ചാൽ പിന്നെ എൻ്റെ സമയം കുറേ എന്താ പറയണേ നീങ്ങി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഉള്ളി തൊലി പൊളിക്കാൻ മടിയാണ്, എന്നാ പറയണ സമയവും പോവും. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാമെന്നാണ് വെച്ചേക്കണത് കേട്ടോ. കഴിഞ്ഞ ദിവസം നേരത്തെ ഒരു ദിവസം വെണ്ടയ്ക്ക ആണോ ബീൻസാണോ എന്തോ മെഴുക്ക് പുരട്ടി വെച്ചപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞായിരുന്നു മുളക് പൊടിയിട്ടിട്ട് വറുത്തിട്ട് ഉണ്ടാക്കാൻ. അത് ഫേസ്ബുക്കിലാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കണത്. പക്ഷേ വീഡിയോ എടുക്കുമ്പോഴേ, നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എന്നും കാണിക്കുന്ന വിഭവങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ഈ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയില്ല. അപ്പോൾ ചെറിയ ചെറിയ പോർഷൻ എടുക്കുകയുള്ളൂ. ചിലപ്പോൾ അത് ഇളക്കി ചിലപ്പോൾ ഇടണേ ആയിരിക്കും എടുക്കണത്, അല്ലെങ്കിൽ എടുക്കണമായിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ പോർഷനായിരിക്കും നമ്മൾ വീഡിയോയ്ക്കകത്തേക്ക് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താണ് കംപ്ലീറ്റ് ആയിട്ട് വരാത്ത റെസിപ്പി ആയിട്ട് കാണിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയുടെ ഫുൾ വീഡിയോ ആയിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷോർട്ടായിട്ട് ഇടാം. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്ന ആളുകൾക്ക് അത് എളുപ്പമാവുമല്ലോ കാണാനൊക്കെ, താല്പര്യമുള്ളവർക്ക് അല്ലേ. അപ്പോൾ പയറ് കറിക്ക് ഉള്ള തേങ്ങയാണ് ചിരണ്ടിക്കൊണ്ടിരിക്കുന്നത്. അത് അന്നേരത്തേക്കും കഞ്ഞിയുടെ അരി നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ അരി ഇടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വെള്ളം തെറിക്കും. അപ്പോൾ നമ്മുടെ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് അനുഭവം വന്നതുകൊണ്ട് ഞാനാണെങ്കിൽ തവി വെച്ചിട്ടാണ് കേട്ടോ കോരിയിടുന്നത്. അല്ലാത്ത ഒത്തിരി വെള്ളം ഇങ്ങനെ തിളച്ച് മറിയാണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് കോരിടാം. പക്ഷേ തിളച്ച് കഴിഞ്ഞിട്ട് അരി ഇടണമെങ്കിൽ ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വെറുതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പോയി കിണറ്റിൽ ചാടേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തവി വെച്ചിട്ട് അരി അടുപ്പത്തിട്ടു കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും വെച്ചു അതിനോടൊപ്പം തന്നെ. പിന്നെ റേഷ്യോ ഒന്ന് മാറ്റി പിടിച്ചങ്ങനെ വേറെ ഒന്നുമല്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വീഡിയോ ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അരിയാൻ ഉള്ള കാര്യങ്ങൾ നോക്കി വേഗം വെണ്ടയ്ക്ക അരിഞ്ഞു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് രാവിലെ പോകുമ്പോൾ ഞാൻ ചോദിക്കും ചായ കുടിച്ചിട്ടാണോ പോണേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ചായ ഉണ്ടാക്കി തന്നത് ഞാൻ കുടിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് 6:30 ആകുമ്പത്തേനും ചായ ആക്കണം. അപ്പോൾ വേഗം വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ട് ചായ ആക്കിയാലാണ് എനിക്കൊന്ന് ശ്വാസം നേരെ വിടാൻ പറ്റുള്ളൂ. വെണ്ടയ്ക്കകത്ത് ഇച്ചിരി വെണ്ടയ്ക്ക അരിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഉള്ളി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ളി അരിഞ്ഞിട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ക്വാണ്ടിറ്റി കുറഞ്ഞു പോവുമോ, കാരണം വെണ്ടയ്ക്ക വെന്ത് വരുമ്പോൾ ഇത്തിരിയല്ലേ ഉണ്ടാവുള്ളൂ. നന്നായിട്ട് വരട്ടിയെടുക്കണം ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ വരട്ടും തോറും ഈ സംഭവം ക്വാണ്ടിറ്റി കുറഞ്ഞു കുറഞ്ഞു പോകുമല്ലോ, ടേസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നി എന്താ പറയുക, ഒരു സവോളയും കൂടെ അരിഞ്ഞിട്ടേക്കാം, ഇനി അഥവാ കുറഞ്ഞു പോകണ്ട എന്ന് വെച്ചിട്ട് ഞാനൊരു സവോളയും കൂടെ അരിഞ്ഞിടുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ പോയി അപ്പം ചൂടാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അന്നേരത്തേക്കും പയറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി പഴയഞ്ചോറുണ്ടായിരുന്നു, അത് പിന്നെ എന്നും കാണണമല്ലോ, അതും ഞാൻ സെപ്പറേറ്റ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പവും ചുട്ട് പയറ് കറിയും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി ഒരു മുട്ടയും പൊരിക്കാമെന്ന് വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി തന്നെ കൂട്ടിയല്ലോ. പിന്നെ പയറ് കറിയാണെങ്കിലും ചോറിന് കുഴപ്പമില്ല, എന്നാലും അച്ചു ധ്യാനോട്ടനൊന്നും അങ്ങനെ കൊടുത്തു വിട്ടിട്ടില്ല. എന്തായാലും അത് ഇച്ചിരി കൊടുത്തു വിടാം എന്ന് വെച്ചു. അപ്പോൾ അതുകൊണ്ട് എന്താ പറയണേ, ഓ ഇതൊക്കെ നമ്മുടെ സംസാരത്തിൽ ഉള്ള കൂടപ്പിറപ്പാണ്. ഫേസ്ബുക്കിലുള്ള ആളുകളോട് പ്രത്യേകിച്ച് ഇവർക്കൊക്കെ ഇത് പുതുമയായിരിക്കും. നമ്മുടെ യൂട്യൂബിലുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഇതൊക്കെ ഇഷ്ടം പോലെ കണ്ടു കിടക്കണ കാരണം അവർക്ക് കുഴപ്പമില്ല. പക്ഷെ അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ, ഇങ്ങനെയുള്ള ഏ ഓ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ അതിനിടയ്ക്ക് ഇതേ അപ്പം റെഡിയായി, ചായ റെഡിയായി വന്നു. അന്നേരമാണ് ബിനോട്ടൻ പറയണത്, തേടി പുറത്ത് നല്ല മഞ്ഞെന്ന്. എന്നാൽ പിന്നെ അതൊന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തന്നേക്കാന്ന് ഓർത്തിട്ട് വേഗം പോയി പിടിച്ചതാണ്. പക്ഷേ നേരെ കാണുന്നത്രയും വീഡിയോയ്ക്കകത്ത് അത്രയും വന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ ആവാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷേ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല, പനി പിടിക്കും.
അത് കഴിഞ്ഞിട്ട് പയർ ദേ കറി വെക്കാൻ നോക്കണു. പയറ് കറി വേറൊന്നുമല്ല, നമ്മൾ പയർ ഉപ്പിട്ട് കുക്കറിനകത്തിട്ട് നന്നായിട്ടൊന്ന് വേവിക്കും. അതിന് ശേഷം ചുമന്നുള്ളിയും തേങ്ങയും കൂടെ അരയ്ക്കും. എന്നിട്ട് ഒരിത്തിരി എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടെ ചൂടാക്കിയതിന് ശേഷം അരപ്പും ചേർത്ത് ഇളക്കിയിട്ട് പയറും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കടുക് താളിക്കും. കടുക് താളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ, കടുക്, കറിവേപ്പില, ഉള്ളി, ഇത്രേ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മുടെ സിമ്പിൾ പയറ് കറി. അപ്പത്തിനൊക്കെ കൂട്ടാൻ വേണമെങ്കിൽ ചോറിനും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ കറിയും അപ്പവും ചായയും എല്ലാം ആയി കഴിഞ്ഞപ്പം എൻ്റെ കെട്ടിയവൻ വന്നിരുന്ന ചായ കുടിക്കുന്ന ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ വീഡിയോ എടുക്കണ്ടെന്ന് മനസ്സിലായ വഴി എൻ്റെ കെട്ടിയവനെ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്തു. അപ്പോൾ എന്നിട്ട് ചോദിക്കും, ഞാനിവിടെ ഇരുന്നാൽ വല്ല കുഴപ്പമുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്നില്ല കേട്ടോ, പോയി. പിന്നെ ചായ അവിടെ വെച്ചിട്ടാണ് പോയത്. ചായ ഞാൻ പിന്നെ കൊണ്ട് കൊടുത്തു. പിന്നെ ആകപ്പാടുള്ളൊരു പണിയെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന് കുപ്പിക്കകത്ത് വെള്ളം നിറച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കുടിക്കാനുള്ള വെള്ളം കൊടുത്തു വിടാറുണ്ട്. ചോറ് കൊണ്ടുപോകണമില്ലല്ലോ, അപ്പോൾ അതും നിറച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് വേഗം വന്ന് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ മുളകൊക്കെ മുറ്റത്ത് ഉണങ്ങാനായിട്ട് വെച്ച്, ഇന്നലെ ഉണങ്ങാൻ വെച്ച കവറാണത്. അതിൽ ഇത്തിരി മുളക് ഇങ്ങനെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് വേറെ കവറായി വെക്കാമെന്ന് വെച്ചിട്ട് അത് ഞാൻ അവിടെ മടക്കി വെച്ചു കേട്ടോ. എന്നിട്ട് വേഗം തന്നെ പോയി വീട് അടിച്ചു വാരി. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6:30 ആയപ്പോഴത്തേന് സകലമാന പണികളും, അതായത് മുറ്റടി തലേന്ന് ഞാൻ വൈകുന്നേരം അടിച്ചിടും മഴയില്ലാത്ത ദിവസം കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ഓടി അലച്ച് പോയി മുറ്റടിക്കേണ്ട വരികയില്ല. മുറ്റം നല്ല നീറ്റായിട്ട് കിടക്കും രാവിലെ എണീക്കുമ്പോഴാണേലും. അപ്പോൾ ബാക്കി നമ്മൾ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി കാര്യങ്ങൾ ചെയ്താൽ മതി. മഴയുള്ള ദിവസമാണെങ്കിൽ പിന്നെ നമ്മൾ തലേന്ന് അടിച്ചിട്ടും കാര്യമൊന്നുമില്ല. അത് വേറെ വശം, കാരണം മരങ്ങളും എല്ലാം ചുറ്റുമുള്ളതുകൊണ്ട് ഇലകളൊക്കെ ഈ കാറ്റത്ത് ചാടും. അപ്പോൾ അല്ലാത്ത ദിവസത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വീടൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി. പിന്നെ വിനോട്ടൻ ഓട്ടം പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ വിനോട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം അച്ചുക്കുട്ടനും ധ്യാനോട്ടനും കൊണ്ടുപോകാനുള്ള മുട്ട പൊരിക്കുന്ന ഭാഗമാണ് കേട്ടോ. രണ്ട് മുട്ട എടുത്തിട്ട് ചുമ്മാ ഇച്ചിരി പച്ചമുളകും ഉള്ളി ഇട്ടിട്ട് സിമ്പിളായിട്ടുള്ളൊരു മുട്ട വറുക്കലാണ് കേട്ടോ. വറവ് എന്താ പറയുക, ഞങ്ങൾ പൊരിക്കുക എന്ന് പറയും. ഓരോ സ്ഥലത്തേക്ക് ഓരോ രീതിയല്ലേ. ഇവിടെ പൊരിക്കുക എന്ന് പറഞ്ഞാൽ ചിലർ വറവൽ എന്നൊക്കെ പറയണ കേൾക്കാം, അതുകൊണ്ട് പറഞ്ഞാണ്. നമ്മൾ വീഡിയോ ഒക്കെ കാണുമ്പം അതിനകത്തൊക്കെ പറയണ ഓരോ ഡയലോഗൊക്കെ കേട്ട് കേട്ട് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഓരോ സ്ഥലത്തേക്ക് ഒരു വാക്കിന് തന്നെ ഒരു സ്ഥലത്തുനിന്ന് മാറിയാൽ പല വാക്കുകളാണല്ലേ. അപ്പോൾ എന്തായാലും എൻ്റെ ഭാഷയുടെ രീതിയിൽ മുട്ട പൊരിക്കലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ട് കിച്ചണൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടേ. പിന്നെ അതേ മക്കളെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പം മക്കളെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് വേണം ബാക്കി കാര്യം നോക്കാനായിട്ട്. അപ്പോൾ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാനാണെങ്കിൽ മുളക് ഉണങ്ങാനായിട്ട് വെക്കണതാണ് കേട്ടോ. മുളക് മല്ലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കഴുകിയിട്ടങ്ങ് ഉണങ്ങിയിട്ടില്ല. ഇന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഉണങ്ങി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുളകാണ് ഉണങ്ങാൻ താമസം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓണത്തിന് കിറ്റ് വാങ്ങിച്ചപ്പോൾ അതിനകത്തിരുന്ന മല്ലിയും മുളകുമാണ് കേട്ടോ. അപ്പം കഴുകി വാരി ഉള്ളതങ്ങ് പൊടിച്ചെടുക്കാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ വെയിലാണെങ്കിൽ അങ്ങ് ആയി വന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓരോ വശത്തുനിന്ന് തുണിയൊക്കെ മാറ്റി നിഴലൊക്കെ മാറ്റി വിടുന്ന ഭാഗമാണ് കേട്ടോ. അങ്ങനെ അത് ഉണങ്ങാൻ അവിടെ വെച്ചു. ഞാൻ രാവിലെ എണീറ്റ വഴിയെ തുണി ഇച്ചിരി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ സമയത്തന്നെ അത് ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വിരിച്ചിട്ടു. ഇനി ഒരു ട്രിപ്പോടെ അലക്കാനുണ്ട്, അതും കൂടി അലക്കിയിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്ന സംഭവം എന്താണെന്നറിയാമോ? ഒരു പാമ്പിനെയാണ് കേട്ടോ. അത് നേരത്തെ പറഞ്ഞ വേറൊന്നുമല്ല, പെട്ടെന്ന് കാണുമ്പോൾ പേടിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പാമ്പിനെ പേടിയുള്ളവരിതാ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്തോ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നീർക്കോലിയാണ്. നീർക്കോലിയാണെങ്കിലും അത്താഴം മുടങ്ങാൻ നീർക്കോലി മതിയല്ലോ എന്നോർത്തിട്ട് ഇന്നലെ ബിനോട്ടം കുളിക്കാനായിട്ട് രാത്രിയിൽ ഇവിടെ കുളിക്കാൻ വന്നപ്പോൾ അവിടെ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു പാമ്പായിരുന്നു. എനിക്കതിനെ ചത്താൽ പോലും എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഈ സാധനത്തിന്. കാര്യം ഞാൻ വീഡിയോ എടുക്കണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് നോക്കണില്ല എന്നുള്ള ഫോൺ മാത്രമേ അങ്ങോട്ടേക്ക് ചെല്ലണുള്ളൂ. അത്രയ്ക്ക് പേടിയുള്ള സാധനമാണ്. പക്ഷേ എന്നിട്ട് ഇന്നലെ രാത്രിയിൽ ഞങ്ങളതിനെ തല്ലിക്കൊന്നു. തല്ലിക്കൊന്നിട്ട് അവിടെ എടുത്ത് വെച്ച് എന്താണെന്ന് അറിയണ്ടേ, എന്ത് പാമ്പാന്ന് രാത്രി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിറ്റേന്ന് രാവിലെ മുന്നോട്ട് പറഞ്ഞ് നീർക്കോലിയാണ്. എനിക്ക് നീർക്കോലിനെ കണ്ടാലോ എന്തിനെ കണ്ടാലോ എനിക്കറിയില്ല കേട്ടോ. പാമ്പിനെക്കുറിച്ച് ഒരു അറിവില്ലാത്ത ആ പാടെ ചേര മാത്രം പിന്നെ അറിയാം. അപ്പോൾ അതിനെടുത്ത് അവിടെ ചത്താണെങ്കിൽ ഇനി അതിനെടുത്ത് കളയാൻ എനിക്ക് പേടിയാണേ. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി പിന്നോട്ടം തന്നെ എടുത്ത് കളയേണ്ടി വരും. ഞാൻ അന്നേരം പറഞ്ഞത് എടുത്ത് വെള്ളക്കളയെന്ന്, അന്നേരം കേട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനമാണ് ഈ സാധനം. എന്നാ വെച്ചാൽ നേരത്തെ പറഞ്ഞു പറയുന്നില്ല, കഴിഞ്ഞ ഒരു പ്രാവശ്യം നമ്മൾ പഴയ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പം ഇതുപോലൊരു പാമ്പിനെ കണ്ടിട്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞ് നമ്മൾക്ക് അതിനെ ചിന്തിച്ചില്ല. പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചപ്പോൾ ആളുകളെല്ലാവരും പറഞ്ഞു പേടിച്ചു പോയി. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു പാമ്പിനെ പേടിയുള്ളവർ സ്കിപ്പ് ചെയ്തോന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ജസ്റ്റ് കണ്ടത്തിലേക്കൊന്ന് ഇറങ്ങി. കണ്ട അടുത്തുള്ളപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സംഭവത്തിനൊക്കെ പേടിക്കണം കേട്ടോ. നീർക്കോലി ആയിരുന്നു, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം രാത്രിയിലൊക്കെ മുറ്റത്തിറങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ കണ്ടത്തിലേക്ക് ഇറങ്ങി ജസ്റ്റ് വീടൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തു. ചുമ്മാ ഒരു രസം, അത്രേ ഉള്ളൂ. ഇനി കുറച്ച് മടൽ, അതായത് ഓലയൊക്കെ കിടക്കുന്നുണ്ട്, തെങ്ങിൻ്റെ ഓല, അതൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം. പിന്നെ ഇന്നലെ ഈ പാമ്പിനെ കൊല്ലാനായിട്ട് ഒരു തെങ്ങിൻ്റെ ഓല ഇങ്ങനെ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നലെ അത് എന്താ പറയണേ, രാത്രിയിൽ അതിൻ്റെ എന്നാ പറയണേ, മടലിൻ്റെ ഓലയില്ലേ, നമ്മൾ തീ കത്തിക്കണേ ചൂട്ടെന്നാണ് ഇവിടെ പറയണേ. ആ എന്തായാലും ആവട്ടെ, ആ സംഭവം ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ ചീകി അപ്പം തന്നെ ആ ധൃതിയിൽ പാമ്പിനെ കണ്ട ധൃതിയിൽ ചെയ്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി മടൽ എന്തായാലും നമുക്ക് വെട്ടി വയ്ക്കാം. കാരണം ഞാൻ ഈ കിട്ടുന്ന മടലും ഇതെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ടോ, വല്ലപ്പോഴും ആണെങ്കിൽ അടുപ്പയിലൊന്ന് തീ കത്തിക്കണത്, അല്ലാണ്ട് വിറകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വല്ലപ്പോഴും അടുപ്പിൽ തീ കത്തിക്കണത് നിങ്ങൾ കാണുന്നത്. ഇത് പച്ചയാണ്, ശരിക്കും ഉണക്കായില്ല. ഇനി ഇത് ഉണങ്ങി വരണം നമ്മൾ അടുപ്പിൽ തീ കത്തിക്കാൻ. കൂടെ ഒരു 4-5 ചിരട്ടയും കൂടി ഉണ്ടെങ്കിൽ ഇതുപോലത്തെ 2-3 കഷ്ണം വിറക് മതി നമുക്ക് കഞ്ഞി വേവിക്കാൻ കേട്ടോ. അപ്പോൾ വിറക് കിട്ടുമ്പോൾ ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഓലയില്ലേ, ഓലയുണ്ടെങ്കിൽ നമുക്ക് തീ പിടിപ്പിക്കാൻ നല്ല എളുപ്പമാണ്. അല്ലെങ്കിൽ പേപ്പറൊക്കെ വെച്ചിട്ട് കത്തിക്കണ്ടേ, അതിനേക്കാളൊക്കെ എന്തോരം എളുപ്പമാണെന്നറിയോ ഓലയുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തന്നെ വെട്ടി അതും എടുത്ത് കയറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ കുറച്ച് ദിവസമായിട്ട്, നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആവാനും പിന്നെ എന്നാ ലോ ഓഫ് അട്രാക്ഷൻ എല്ലാം അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. ഞാനത് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇനി ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വരാം. അതിനുശേഷം ഞാൻ ഇന്നലെ ഒരു നൈറ്റി തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് മോഡൽ. അതായത് ഇത് തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഷോർട്ട് ഇടാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണേ. ഞാനിത് എന്താണെന്നുള്ളത് നമ്മൾ ചുരിദാറിൻ്റെ മോഡലാണ്, പക്ഷേ ഞാനത് നൈറ്റിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇനി ലാസ്റ്റ് തയ്ച്ച് വരുമ്പോഴാണ് നൈറ്റി ആയിട്ട് ഇടുമ്പോൾ നല്ലതാണോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആക്കിയില്ല, ഇതൊന്ന് കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank.